പ്രവാസി ക്ഷേമത്തിനായി തുക മാറ്റിവെച്ച സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ആഹ്ലാദ പ്രകടനവുമായി കേരള പ്രവാസി സംഘം. തിരുവില്വാമലയിൽ നടന്ന ആഹ്ലാദ പ്രകടന പൊതുയോഗം ചേലക്കര ഏരിയ സെക്രട്ടറി യൂസഫ് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം ചേലക്കര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവാസി ക്ഷേമനിധി ബോർഡ് എഴുപത് കോടി നീക്കിവെച്ച കേരള സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. തിരുവില്വാമല ടൗണിൽ കുത്താമ്പുള്ളി റോഡിൽ നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമാപിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ പ്രവാസി സംഘം ചേലക്കര ഏരിയ സെക്രട്ടറി കെ എസ് യൂസഫ് ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല പഞ്ചായത്ത് പ്രവാസി സംഘം പ്രസിഡന്റ് ശശീന്ദ്രൻ യു പി അധ്യക്ഷനായി. പ്രവാസി സംഘം പഴയന്നൂർ പഞ്ചായത്ത് സെക്രട്ടറി ജ്ഞാനപ്രകാശ്, പ്രവാസി സംഘം തിരുവില്വാമല പഞ്ചായത്ത് സെക്രട്ടറി ശ്രീധരൻ മലാറ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കേരളത്തിൽ സർവമാന ജനങ്ങളെയും ചേർത്ത് പിടിച്ച് ഗവൺമെന്റ്, ഏഹ്, പ്രണ- പിണ- പിണറായി സഹാബ് ഗവൺമെന്റ് നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ ക്ഷേമ പെൻ- ക്ഷേമ പരി ഇതാ, ഏഹ്, ക്ഷേമ പ- പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ ഈ പത്ത് വർഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിണറായി സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളും നാട്ടിലുണ്ടായ പുരോഗതിയും മറ്റുള്ള കാര്യങ്ങളും നോക്കുമ്പോൾ ഈ പ്രവാസികൾക്കായി പെൻഷൻ മൂവായിരം, മൂവായിരത്തഞ്ഞൂറും നാലായിരം രൂപ വരെ, നാലായിരം, അയ്യായിരം രൂപ വരെ പെൻഷൻ വാങ്ങിക്കുന്ന, അങ്ങനെ ഏഴായിരം രൂപ വരെ ആയിട്ടുള്ള പെൻഷനുകൾ നിലവിലുണ്ട്. ആ പെൻഷൻ മുടങ്ങാതിരിക്കാനും ആ പെൻഷന് ഒരു മുൻകരുതൽ തായിക്കൊണ്ടാണ് എഴുപത് കോടി സർക്കാർ അതിലേക്ക്, ആ ക്ഷേമനിധിയിലേക്ക് നീക്കി വെച്ചിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ ഈ കേരള പ്ര- ഈ പ്രവാസികളുടെ സമ്പത്ത് കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന ബജറ്റിന്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം പോലും പ്രവാസികളുടെ ഏ, പ്രവാസികൾ അയക്കുന്ന പണമാണ് ഇന്ത്യൻ ബജറ്റിന്റെ ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും അത് പ്രവാസികൾക്ക് യാതൊരുവിധ പ്രയോജനമോ യാതൊരു ഗുണങ്ങളോ ചെയ്യാത്ത തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിന്റെ തന്നെ വരുന്ന പൈസ കൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വികസന പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കും വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ ഈ പ്രവാസികൾ പ്രവാസികളായ നാം ഇന്ന് ഏഹ് പോകുന്ന സമയത്ത് എമിഗ്രേഷൻ ക്ലിയറൻസ് എന്ന് പറഞ്ഞ് നാൽപ്പതിനായിരം കോടിയിൽ പരം രൂപയാണ് ഗവൺമെന്റിന്റെ കയ്യിലുള്ളത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.